എന്തെല്ലാ ബിഗ് ബോസിൽ നടക്കുന്ന എൻ്റെ ഭഗവാനേ, എല്ലെണ്ണം കൂടി കയറി വന്നിട്ടൊന്നും പറയണ്ട, അങ്ങോട്ടും ഇങ്ങോട്ടും അടിയും പിടിയും. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, anumol തന്നെ പറയുന്നുണ്ട് എനിക്ക് പി ആർ ഉണ്ട് എന്ന്, ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട് എന്ന് anumol തന്നെ സമ്മതിക്കുന്നുണ്ട്. ഇവിടെ ഓരോരുത്തന്മാർ ഇങ്ങനെ മെഴുകുകയാണ്, പി ആർ ഇല്ലേ, പി ആർ ഇല്ലേ, പി ആർ ഇല്ലേ, കള്ളമാണ്, അതുപോലെ ബിന്നി പറഞ്ഞത് കള്ളമാണ്. ആരെയാ നിങ്ങൾ പൊട്ടനാക്കുന്നത്? ആരെയാ നിങ്ങൾ പൊട്ടനാക്കുന്നത്? എന്താ അനീഷിന് കപ്പ് കൊടുക്കില്ല എന്ന് കരുതിയിട്ടാ? എടോ, അനീഷിന് കപ്പ് വേണ്ട, പക്ഷെ ഒരു കാര്യം ചെയ്യണം, ഇവിടെ പി ആർ ഇല്ല, പി ആർ ഇല്ല എന്ന് പറഞ്ഞിട്ട് ഇതുപോലെ വിഭ്രാന്തിയോട് കൂടിയിട്ട് നടക്കേണ്ട കാര്യം എന്താണ്? അതാണ് എനിക്ക് മനസ്സിലാകാത്തത്. അവിടെ പി ആർ ഉണ്ട് എന്ന് എല്ലാവർക്കും അറിയാം, അവരെന്നെ സമ്മതിച്ചതല്ലേ. ഇവിടെ ചില ഒമാർ എന്ന് പറഞ്ഞാൽ പിന്നെ അങ്ങ് മെഴുകുകയാണ്. അതായത് എങ്ങനെയാണ് ഇപ്പോൾ അനുമോളെ വെളുപ്പിക്കേണ്ടത്? പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പൊ അനുമോളൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ടുള്ള ഒരു തട്ടും, പിന്നെ അത് മാത്രമല്ല ഇപ്പോൾ അനീഷാണ് മുൻപന്തിയിൽ നിൽക്കുന്നത്, എല്ലാവർക്കും അറിയാം. ഇവന്മാരിപ്പോ കള്ളപ്പോളുകളിലൂടെ എല്ലാവന്മാരും അയ്യോ അനീഷ് പുറകിലാണേ, അയ്യോ അനീഷ് പുറകിലാണേ എന്ന് നാട്ടുകാരോടെല്ലാം രായ്ക്ക് രാമാനം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കലാണ്. ഓരോ മിനിറ്റിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവന്മാർ പറയുന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയ്യോ അനീഷ് പുറകിലാണേ, അനീഷ് പുറകിലാണ്, ഇവിടെ അനുമോളാണേ മുന്നിട്ട് നിൽക്കുന്നത്. ആരെയാ ഇവന്മാർ പറ്റിക്കാൻ നോക്കുന്നത്? അതായത് കുറേ ജനങ്ങളെ മാത്രം, വേറെ ഒരാളെയല്ല. ഒരു കാര്യം നിങ്ങൾ ആലോചിക്കേണ്ടത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് അവിടെ പോൾ ഇടുമ്പോഴെന്ന് പറഞ്ഞാൽ പോളിൽ വോട്ട് ചെയ്യുന്നത് വിദേശികളടക്കം വരും. പിന്നെ പി ആർ കുഞ്ഞുങ്ങൾ നമുക്കറിയാലോ, ഒരുപാട് ഈ പിന്നെ ഇതുപോലെ ഫേക്ക് അക്കൗണ്ട് ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് പോൾ ചെയ്യും. അങ്ങനെ പോള് ചെയ്തിട്ട് ഒരു പോള് മയം ആക്കിക്കൊണ്ടിരിക്കുകയാണ് ഇവന്മാർ ചെയ്യുന്നത്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ എന്താ പറയുക, അനീഷ് അങ്ങ് പുറകിലൊന്നുമല്ല. ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ചേട്ടാ അപ്പൊ അനീഷ് പുറകിലാന്നല്ലോ, അനീഷ് പുറകിലാന്നല്ലോ എന്ന്. എൻ്റെ കുഞ്ഞുമക്കളെ, അനീഷ് ഒരു പുറകിലുമല്ല. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, അതായത് ഒന്നാം തീയതി മുതൽ ഇവർ വന്ന് ഈ anumol വന്ന അന്ന് മുതൽ anumol എന്തോ ഒരു വലിയ സംഭവമാക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അങ്ങ് എല്ലാവരും കച്ച കെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതായത് അനുമോളെ അങ്ങ് വെളുപ്പിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും കൂടിയിട്ട് എന്നാ ചെയ്യേണ്ടത് അതൊക്കെ ചെയ്യും, അതിനു വേണ്ടിയിട്ട് ഇവരെന്തും ചെയ്യും എന്നുള്ള ഒരു സ്ഥിതിയിലാണ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ വന്ന എല്ലാ മത്സരാർത്ഥികളും പറയുന്നത് അവർക്ക് പല പേരുകളും ഇട്ട് വിളിക്കുന്നു, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വിഷങ്ങൾ എന്ന് വിളിക്കുന്നു, പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാരകമായിട്ടുള്ള എന്താ പറയേണ്ടത് ചില പേരുകളൊക്കെ വിളിക്കുന്നു. ഇതാണ് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ആരാടോ ഇങ്ങനെ ഓണടിക്കുന്നത്? ആ പോട്ടെ. അപ്പോൾ എനിക്ക് പറയാനുള്ളത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഒരു കാരണവശാലും എന്ന് പറഞ്ഞാൽ ഇതൊന്നും കണ്ട് ഭയപ്പെടാൻ പാടില്ല, അതായത് പേടിക്കാനും പാടില്ല. ഇവിടെ ഒരു അനുമോളുമല്ല, അനുമോളൊക്കെ കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഇവന്മാർ അഹോരാത്രം പണിയെടുക്കുന്നത്. അല്ലാതെ നമുക്കറിയാലോ എന്തുകൊണ്ടാണ് ഇവര് നിഷ്പക്ഷമായ ആൾക്കാരാണെങ്കിൽ എന്തുകൊണ്ടാണ് ഇവന് വേണ്ടി പണിയെടുക്കാത്തത്? എന്തുകൊണ്ടാണ് മറ്റുള്ള ആദില നൂറമാർക്ക് വേണ്ടി ജോലി ചെയ്യാത്തത്? എന്തുകൊണ്ടാണ് മറ്റുള്ള പലർക്ക് വേണ്ടിയും ജോലി ചെയ്യാത്തത്? ഇവരെന്നിട്ട് പറയുന്ന കാര്യം ഞങ്ങൾ നിഷ്പക്ഷ ഞങ്ങൾ നിഷ്പക്ഷ ഞങ്ങൾ നിഷ്പക്ഷവാദികളാണ് എന്നാണ് ഇവർ പറയുന്നത്. ഇവർ എവിടത്തെ നിഷ്പക്ഷവാദികളാണെന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. അതായത് അനീഷിനെ തരം താഴ്ത്താൻ കിട്ടുന്ന അവസരം ഇവന്മാർ പാഴാക്കുന്നില്ല. നമ്മൾ ആരെങ്കിലും അനുമോളെ എന്തെങ്കിലും പറയുന്നുണ്ടോ? നമ്മൾ അനുമോളെ ചീത്ത പറയുന്നുണ്ട്? ഞാൻ ഇപ്പോഴും പറയുന്നു, അനുമോളെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ഇഷ്ടമുള്ളവർക്ക് വോട്ട് ചെയ്തോ, പക്ഷേ അനീഷിനെ നിങ്ങൾ അവിടെ പരിഗണിക്കണം. കാരണം എന്താണെന്ന് വെച്ചാൽ അനീഷ് ഒരു സാധാരണക്കാരനാണ്. പിന്നെ ഇവന്മാരൊക്കെ പറയുന്ന സാധാരണക്കാരൻ തെണ്ടി ജയിക്കാൻ പാടില്ല എന്നാണ് ഇവന്മാർ പുതിയ അടവും കൊണ്ട് വന്നിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ ഒരു കാരണവശാലും അനീഷിനെ താഴ്ത്തിക്കെട്ടാൻ സമ്മതിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇവിടെ ഇപ്പോഴെന്ന് പറഞ്ഞാൽ എന്താ ക്ഷമിച്ച നടക്കുന്നത് അറിയാം. അതായത് ഓരോ ദിവസവും എന്ന് പറഞ്ഞാൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ അനു അനുമോള് നല്ലവള്, അനുമോള് നല്ലവള് എന്നിട്ട് ഇവരെല്ലാവരും പറയുന്നത് നമ്മളെല്ലാവരും നിഷ്പക്ഷവാദികളാണ്. അതായത് എല്ലാവർക്കും വേണ്ടിയിട്ട് ചെയ്യുന്ന ഇതാണ്, എല്ലാവർക്കും വീഡിയോ ചെയ്യും. പക്ഷെ ഇവര് വേറെ ഒരാൾക്ക് വേണ്ടിയിട്ട് ചെയ്യുന്നില്ല. ബാക്കി എല്ലാവരുടെ കുറ്റങ്ങളാണ് കണ്ടുപിടിക്കുന്നത്. അപ്പൊ ഇവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, അനുമോളെ എങ്ങനെയെങ്കിലും കപ്പടിപ്പിക്കണം എന്ന് തന്നെയാണ്, അല്ലാതെ വേറെ ഒന്നുമല്ല. ഇതിൻ്റെ അകത്ത് കൃത്യമായിട്ടുള്ള അജണ്ടയുണ്ട്, അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പൊ എല്ലാവരും ഈ പോൾ ഇടുന്ന കണ്ടിട്ട് നിങ്ങളത് ഭയപ്പെടണ്ട. പോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പലതരത്തിലുള്ള കള്ളപ്പോളാക്കാം. പിന്നെ നമ്മൾ ഇതിനൊന്നും മനക്കേടാതെ എന്താന്ന് വെച്ചാൽ നമുക്കതിന്റെ ആവശ്യമില്ല. അതായത് വല്ലവനെയും കുത്തി നോവിച്ചിട്ടൊന്നും നമുക്ക് ആവശ്യമില്ല. ഞാൻ പറഞ്ഞല്ലോ, അനീഷിന്റെ കൂടെ ദൈവമുണ്ട്, സത്യമുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ അനീഷ് ജയിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അനീഷിനെ തോൽപ്പിക്കാൻ വേണ്ടിയിട്ടല്ലേ അയാള് പണ്ട് ചെറുപ്പകാലത്ത് ചെയ്തതും അയാളുടെ പേഴ്സണൽ ലൈഫ് അടക്കം എന്ന് പറഞ്ഞാൽ വെച്ച് കളിക്കുന്നത്. എന്നിട്ട് പറയുന്നത് എന്താ, അനുമോൾക്ക് പുറത്ത് ജീവിതമുണ്ട്, അനുമോളെ നിങ്ങൾ എല്ലാവരും ടാർഗറ്റ് ചെയ്യുന്നു. ഒരു ടാർഗറ്റും ഇല്ല. അനുമോളെ ഫാമിലി ഇറങ്ങിയപ്പോൾ തന്നെ പറഞ്ഞ എന്താ, അനീഷിന്റെ അനുജനാണ് ഇതിന്റെ പുറകില് എന്നൊക്കെ പറഞ്ഞിട്ടൊരു കുഴപ്പമുണ്ടായിരുന്നു. ഇപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനീഷിനോട് ഒരുപാട് നാളായിട്ട് അനീഷിനോട് കൊഞ്ചി കുഴയുന്നതും പിന്നെ കിസ് ഇതാക്കി ഇങ്ങനെ പറപ്പിച്ചു വിടുന്നതും പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇല്ല ഉച്ചിഹ്നം കാണിക്കുന്നതും ഇങ്ങനെ ക്രഷാ പോലും എനിക്കറിയില്ല അതിൻ്റെ അർത്ഥോട്ടാ. അപ്പൊ ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ട്. എന്നിട്ട് ഇപ്പോഴും പറയുകയാണ് എനിക്ക് കല്യാണം കഴിക്കാൻ താല്പര്യമില്ല, അയാൾക്ക് എന്ന് പറഞ്ഞാൽ പ്രായം കൂടുതലാണ്. ആദ്യം തന്നെ അയാളെ മുഖത്തോക്കി പറഞ്ഞൂടെ, അല്ല മനുഷ്യ എനിക്ക് നിങ്ങളെ ഇഷ്ടമല്ല, നിങ്ങൾ ഇമാതിരി തോന്നിയവാസം കൊണ്ട് എന്നോടൊക്കെ വരണ്ട. അല്ല ഞാൻ ചോദിക്കുകയാണ്, ഇപ്പൊ അനീഷിന് പ്രായം കൂടുതൽ, ഓക്കെ നാൽപ്പത് വയസ്സ്, ഇല്ലെങ്കിൽ ഒരു മുപ്പത്തിയെട്ട് വയസ്സ് അനീഷിനുള്ളൂ. അപ്പൊ അനുമോളൊക്കെ എത്രയാ വയസ്സ്? മുപ്പതായില്ലേ? ഈ അനുമോൾ എങ്ങനെയാണ് ആര്യനോടൊക്കെ കൃഷ്ണന്ന് തോന്നാൻ വേണ്ടി പോയത്? അപ്പോ ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അനുമോള് ഇവിടെ കളിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞാൽ ആരുടെയോ നിർദ്ദേശങ്ങള് അനുസരിച്ചു കൊണ്ടാണ്. അല്ലാതെ നമ്മൾ വിചാരിക്കുന്ന പോലെ ഇതൊന്നുമല്ല, ഇവരൊന്നും യഥാർത്ഥത്തിലുള്ള കളിയല്ല. ഇപ്പോഴും നടക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് മുൻ മത്സരാർത്ഥികള് ആരായാലും പോട്ടെ, ഇതൊക്കെ ഒരു ഗെയിമല്ലേ, അങ്ങനെ എടുത്താ പോരെ. അതല്ല, ഈ മുൻ മത്സരാർത്ഥികളെ പലതരത്തിലുള്ള വിഷങ്ങളെന്നും അസൂയാലുക്കളെന്നും അതുപോലെ കട്ടപ്പ എന്നും എന്നൊക്കെ പറഞ്ഞ് വളരെ മോശക്കാരാക്കുകയാണ് ചെയ്യുന്നത്. അവരെയൊന്നും നമുക്ക് വലിയ താല്പര്യമോ കാര്യമൊന്നുമില്ല. പക്ഷെ ഞാൻ ഒരു കാര്യം പറയുകയാണ്, എല്ലാവർക്കും ജീവിതമുണ്ട്, അനുമോൾക്ക് മാത്രമല്ല ജീവിതം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. എല്ലാവരും ജീവിക്കാൻ വേണ്ടി തന്നെയാണ് പണിയെടുക്കുന്നത്. അല്ലാതെ അനുമോൾക്ക് മാത്രം എന്തോ ഒരു പ്രത്യേകതയോ അല്ലെങ്കിൽ എന്തോ ഒരു ഭയങ്കരമായിട്ടുള്ള ഒരു ഇതോ ഒന്നുമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലെന്ന് പറഞ്ഞാൽ നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, അനുമോൾക്ക് വോട്ട് ചെയ്യണമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. കാരണം anumol കൃത്യമായിട്ട് ഫേക്കാണ്, ഫേക്കായിട്ടാണ് അവിടെ നിൽക്കുന്നത്. അതായത് ഇത് തുടങ്ങിയ അന്ന് മുതൽ തന്നെ അനുമോളുടെ അഭിനയമാണ് അവിടെ കാണുന്നത്. പി ആർ കൊടുത്തിട്ടില്ല എന്ന് anumol പറയുന്നില്ല. anumol പറയുന്നത് ഞാൻ പി ആർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലക്ഷങ്ങൾ കൊടുത്തു വെച്ചാൽ ഇവിടുന്ന് അമ്പത് കിട്ടിയാലേ അവിടെ ലക്ഷങ്ങൾ പോവുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കണം. അതായത് പി ആറുകൾക്ക് പൈസ കിട്ടണമെങ്കിൽ ഇവിടുന്ന് അങ്ങോട്ട് കിട്ടണം, സാധനം അങ്ങോട്ട് പോകണം. അപ്പൊ അല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ചിന്റെ പൈസ കിട്ടത്തില്ല. അതിനു വേണ്ടിയിട്ടാണ് ഇവരെല്ലാവരും അഹോരാത്രം പണിയെടുക്കുന്നത്. അപ്പൊ ഇന്നലെ തന്നെ നമ്മളെല്ലാവരും കണ്ടതാണ്, അതായത് ശൈത്യം എന്ന് പറയുന്നത് എൻ്റെ പി ആറും ഇവളുടെ പി ആറും ഒരുമിച്ചായിരുന്നു, ലാസ്റ്റ് അയാൾ എന്നെ ചതിച്ചോ ലക്ഷങ്ങൾ വാങ്ങി എന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ ഉള്ളുകളി എന്താണെന്ന് നമുക്കറിയില്ല എൻ്റെ കുഞ്ഞുമക്കളെ. സത്യം പറഞ്ഞ് ഇവന്മാരൊക്കെ ഈ ബിഗ് ബോസ് വെച്ചിട്ട് എന്താണ് കളിക്കുന്നത്? അതുകൊണ്ട് പ്രിയപ്പെട്ട ലാലേട്ട, അതുപോലെ തന്നെ മമ്മൂട്ടിക്കാന്ന് ഞാൻ പറയുന്നില്ല, മമ്മൂട്ടിക്ക അതിൻ്റെ അകത്തില്ല. അപ്പൊ പ്രിയപ്പെട്ട ലാലേട്ട, നിങ്ങളൊരു കാര്യം ചെയ്യണം. ഇതിനെതിരെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അതായത് പി ആറുകളെ ഒരു തരത്തിലും വളർത്താൻ സമ്മതിക്കരുത്. ഇവിടെ ബിഗ് ബോസിൽ തെരഞ്ഞെടുക്കുമ്പോൾ തന്നെ പറയുന്നൊരു നിയമമുണ്ട്, അതായത് ഒരാൾ പോലും ഇതറിയാൻ പാടില്ല, നിങ്ങളവിടെ കയറുമ്പോൾ മാത്രമേ ഇതറിയാൻ പാടുള്ളൂ. പക്ഷെ ഇവന്മാർ ചെയ്യുന്നത് എന്താണ് കൃത്യമായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതെല്ലാവരും അറിയിക്കുകയല്ലേ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഇവർക്കൊക്കെ പി ആറുകളുണ്ട്. ഈ പി ആറുകളെ ചവിട്ടിയിട്ട് നടക്കാനും പറ്റുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. അനീഷ് തന്നെയാണ് മുന്നിൽ. എല്ലാവരും വോട്ട് ചെയ്യുക. നന്ദി, നമസ്കാരം.